അപ്പോ
വലിയ മീൻപിടുത്തക്കാരൻ പോകുന്ന കണ്ടോ? പാപ്പുവേ തിന്നോക്ക്. ആ നടന്നോ നടന്നോ, നമുക്ക് മീൻ പിടിക്കാം, നമുക്ക് മീൻ
മീൻ പിടിക്കാനാ.
ഇത് കണ്ടോ നിങ്ങൾ?
പിടിക്കണം.
ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ മീൻപിടുത്തക്കാരനാണ് കേട്ടോ. ചൂണ്ടയുടെ അത്ര പോലും ഇല്ല, എന്നിട്ട് ചൂണ്ടയും പിടിച്ച് നടക്കുക. വലിയ ആളായിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല വ്യൂ ഉള്ള ഒരു പ്ലേസ് ആണ്, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പൊ ഞാൻ ഈ ചൂണ്ടയും കറക്കി കറക്കിക്കൊണ്ട് ഇങ്ങനെ വരികയായിരുന്നു കേട്ടോ. പക്ഷെ ഇവര് വീഡിയോ എടുക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
വലിയ രണ്ട് മീൻപിടുത്തക്കാരൻ.
അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മസ് കറക്കലൊക്കെ കറക്കി ഇങ്ങനെ വന്നിരുന്നത്. ഞാൻ കണ്ടില്ല എന്നാണ് നിങ്ങളുടെ വിചാരിച്ചാലും ഞാൻ കണ്ടായിരുന്നു നിങ്ങൾ വീഡിയോ എടുക്കുന്നത്.
ചഞ്ച ചാൻ.
എന്നിട്ട് ഇങ്ങനെ നടന്നു വന്നൊരു ചിരിയും കൊടുത്തു കേട്ടോ. അപ്പൊ ദേ നൂനിയും പിന്നെ നിതിനൊക്കെ കാറ് പാർക്ക് ചെയ്തിട്ട് വരികയാണ്.
മുനിയാണ്ടി
അപ്പൊ ഞങ്ങൾ ദേ ചൂണ്ടിടാനുള്ള എല്ലാ സെറ്റപ്പും നോക്കി സ്ഥലവും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്, എവിടെ ഇടണം, എങ്ങനത്തെ മീനെ പിടിക്കണം എന്നൊക്കെ.
ഈ തടി കുറഞ്ഞ ചേട്ടന്റെ പേരാട്ടോ നിതിൻ. അവൻ കേക്കണ്ട. അവന്റെ കുഞ്ഞാണ് ആ നേരത്തെ പോയിരുന്ന കിടുങ്ങാച്ചി ചെറുക്കൻ.
ഞങ്ങളുടെ
ഓ പാപ്പൂസ്, ഒരു രക്ഷയില്ല.
പാപ്പൂസ്
ഇത് നമുക്ക് അടിപൊളി വ്യൂ പറഞ്ഞാൽ അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല. കാണാൻ തന്നെ ഒരു പ്രത്യേകതയാണ്. പിന്നെ മീനൊക്കെ വെറുതെ അങ്ങനെ ചൂണ്ടിയിടുക എടുക്കുക, ചൂണ്ടിയിടുക എടുക്കുക, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു വെള്ളം കയറിയുള്ളൂ, അത് കാരണം കൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് മീൻ കിട്ടുന്ന ടൈമൊന്നുമല്ല, എന്നാലും കിട്ടും.
പാപ്പുവേ, പാപ്പുവേ, അട് പാപ്പുവേ.
ദേ ഇനി അടുത്ത മീനുകളൊക്കെ എന്തായാലും നമുക്ക് കിട്ടുന്നുള്ള കൺഫേം അല്ലേ. നമ്മളാരാ മുതലുകള് പാപ്പോ.
പാപ്പു ഭയങ്കര ദേഷ്യത്തിലാണ്. ചൂണ്ടിടാൻ പോയപ്പോഴേക്കൊന്നും ചൂണ്ട കിട്ടാത്തതിന്റെ വിഷമത്തിൽ പാപ്പു ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ ഏട്ടൻ ദേ ആദ്യത്തെ കാസ്റ്റിംഗ് ചെയ്തു. കാസ്റ്റിംഗ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് ഏട്ടൻ പോകുന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ അല്ലേ.
പോകും പോവും, പിന്നല്ല.
ചേട്ടനപ്പൊ ചൂണ്ട അവിടെ അടുത്ത് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ചൂണ്ട വേണ്ട. അപ്പൊ ഏട്ടൻ അത് അവിടെ വെച്ചിട്ട് ഏട്ടൻ പോയി. അപ്പോഴാണ് ഞാൻ ആ ചൂണ്ടമേലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കി, ഒരു ഹരത്തിന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ്. എടുത്ത് നോക്കിയപ്പോഴേക്കൊന്നും മഞ്ഞേട്ടനെ കിട്ടിട്ടോ. പിന്നെ ഞാൻ ഭയങ്കര ഭയങ്കര ജാടി സംഭവങ്ങളൊക്കെ ആയിരുന്നു. ആദ്യം മീൻ പിടിച്ചത് ഞാനാണെന്നുള്ളൊരു മട്ടിലൊക്കെ ഭയങ്കര
അതുകൊണ്ട് ഞാൻ ഇട്ട് വെച്ച് മീൻ പിടിപ്പിച്ചതിന് അവളെടുത്ത് പൊക്കി, അത്രേ ഉള്ളൂ.
പാപ്പുവിന് പക്ഷെ മീൻ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. അപ്പൊ ഏട്ടൻ ദേ അടുത്തത് വന്നിട്ട് ചൂണ്ടയിടുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളും ചൂണ്ടയിടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഞങ്ങളുടെ കൂട്ടത്തിലെ അടുത്ത മീൻകാരി ചൂണ്ടയിടാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു മീനെ കിട്ടിയതും പാപ്പും പിന്നെ ഞങ്ങൾ ഇത്രയും അധികം ആൾക്കാരൊക്കെ ആയിട്ട് വന്ന് ചൂണ്ടയിടുന്ന കണ്ടപ്പോൾ അവിടുത്തെ അടുത്തുള്ള ആൾക്കാരൊക്കെ നമ്മളെ പരിചയപ്പെടാനും വർത്താനം പറയാനും ഫാമിലി ആയിട്ട് വന്നതല്ലേ. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് അതിൻ്റെ ഇടയ്ക്ക് മീനെ കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ പാപ്പൂസ് പിന്നെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല ആ മീനിന്റെ പുറകെ.
യെസ് മോനെ, കിട്ടി മോനെ.
അപ്പോഴേക്കും ഏട്ടൻ അടുത്ത മഞ്ഞേട്ടനെ കിട്ടിട്ടോ.
ഏയ് പിടിച്ചടി, പിടിച്ച് പിടിച്ച്. അപ്പോ
ഓ, ആദ്യമായിട്ട് ചൂണ്ടിടാൻ പോയിട്ട് ഒരു മീനെ കിട്ടിയതിന്റെ സന്തോഷം.
ഉവ്വ ഉവ്വ. ദേ അടുത്ത വിമൽ പിള്ളയുടെ പുതിയ കാസ്റ്റിങ്ങിനായി പോവുകയാണ്. എന്തരാവോ എന്താ
ഞങ്ങളുടെ മുക്കുവനാണ്, മുക്കുവൻ.
കേക്കണ്ട മനുഷ്യൻ. അപ്പോഴാണ് യാദൃശ്യമായിട്ട് ഒരു ചേട്ടൻ അവിടുന്ന് അമ്മ കൂട് പൊക്കാൻ പോണെന്ന് പറയുന്നത്. അപ്പോൾ ആ കൂട് പൊക്കുന്ന എങ്ങനെയാന്ന് ഇതുവരെ കണ്ടിട്ടില്ല ഞങ്ങൾ. അപ്പോൾ അത് കാണാൻ വേണ്ടി ഒന്ന് പോവുകയാണ്. എന്താണോ സംഭവിക്കുന്നതല്ല, മീൻ വല്ലതുണ്ടോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല.
കൂട് പൊക്കുന്നത് കാണാൻ നിൽക്കുന്നവരെ കണ്ട.
2 ദിവസത്തെ ഇതേ ഉള്ളൂ.
ഓ, പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ഓ, മാറിക്ക് മാറിക്ക്.
നിങ്ങളിവിടെ വന്ന് മീനില്ലാതെ പോയെന്ന് പറഞ്ഞു. ഇത് സുരേഷോ, ഇത് സാർ അങ്ങോട്ടൊന്ന് പിടിക്കുന്നു.
ഞാൻ തോന്നി.
ഇങ്ങോട്ടൊന്ന് പൊക്കിക്കോ.
അത് കുഴപ്പമില്ല, അതൊരു മുക്കോൻ കുട്ടിയാണെന്ന് പറയാം. എനിക്ക് അമ്മാതിരി മീൻ ഭ്രാന്താവൻ. അപ്പൊ മിമ്മി
ഇത്
ഉം.
ഇത് ഈ കൂട് വെച്ചിരിക്കുന്ന കണ്ടില്ലേ? അതിന്റെ ഉള്ളിൽ കൂടെ വന്നിരിക്കും. ഇനിയുണ്ട്, ഇപ്പുറത്തുണ്ട്.
പിടിച്ചിരണേ, പിടിച്ചിട്ട് വേഗം.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അധികം മീനിനെ കാണുന്നത്. അതിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പണ്ടുണ്ടായിരുന്നു കേട്ടോ, കുളമൊക്കെ വറ്റിച്ചൊക്കെ മീൻ പിടിക്കാറുണ്ട്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു സന്തോഷം ഉള്ള ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ വീഡിയോസിനൊക്കെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണേ. അതുപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ, എന്നാലേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Thank you.